ഹായ് ഹലോ, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ബഹ്റൈനിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർക്കാണിത് കേട്ടോ. ആൻലോസ് ഗാർഡൻ എന്ന് അറിയപ്പെടുന്നത്. ബഹ്റൈനിൽ വന്ന ഒട്ടുമിക്ക ആൾക്കാരും ഇവിടെ വരാതെ പോയിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇവിടെ കൂടുതലായിട്ടും ഫാമിലീസ് വരാറുണ്ട്. അത് മലയാളീസാണ് കൂടുതൽ വരാറുള്ളത്. അതുപോലെ അറബി ഫാമിലീസും ഒരുപാട് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു പാർക്കിൻ്റെ വിശേഷം എന്തെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുന്ന സമയത്ത് ഒരു കാപ്പിയൊക്കെ കുടിച്ച് ജസ്റ്റ് ഇങ്ങോട്ടേക്ക് ഇറങ്ങി കുറച്ച് വാക്ക് ചെയ്യാനൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്. വാക്കിങ്ങിനാണ് അധികം വരാറുള്ളത്. അതുപോലെ എക്സസൈസ് ചെയ്യാനും അങ്ങനെ ഇതിന് ഇത്ര സ്ഥലം എന്ന് പറഞ്ഞിട്ടില്ല, ഒരുപാട് സ്ഥലമുണ്ട് ഇത്. അതുപോലെ നമുക്ക് ഓരോ സ്ഥലത്തും നമ്മൾ നടന്നൊരു വട്ടം വെച്ച് വരുമ്പോൾ നമ്മൾ ഇത്ര മീറ്റർ നടന്നു എന്നുള്ള ഒരു ഓരോരോ ബോർഡും ഓരോരോ സ്ഥലത്ത് വെച്ചിരിക്കും. അതാണ് ഏറ്റവും പ്രത്യേകത. എല്ലാവരും വാക്കിങ്ങിന് വരുന്നവരാണ്. അപ്പോൾ വാക്കിങ്ങിന് ചെയ്യുമ്പോൾ നമുക്ക് അറിയണ്ടേ നമ്മൾ ഇത്ര സ്റ്റെപ്സ് അല്ലെങ്കിൽ ഇത്ര വട്ടം നടന്നു, ഇത്ര മീറ്റർ നടന്നു എന്നുള്ളത് നമുക്കറിയണ്ടേ. അപ്പം അതിനെല്ലാം സൈഡിൽ സൈഡിലായിട്ട് ബോർഡ് ഘടിപ്പിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഫാമിലീസിന് വന്നിട്ട് സെപ്പറേറ്റ് ഇരിക്കാനായിട്ട് പല പല സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഈ കാണുന്നതൊക്കെ അങ്ങനെയാണ്. ഒരു വലിയൊരു ടേബിളും അതിന് നാല് ചെയറ് പോലെയായിട്ടുള്ളതൊക്കെയാണ് അവിടെ ഇരിക്ക അവിടെയുള്ളത്. അതായത് നമുക്കിപ്പോൾ ഒരു ഫാമിലിയിൽ നാല് പേരുണ്ടെങ്കിൽ നാല് പേർക്ക് ഇരിക്കാനുള്ള സ്ഥലം, അത് അഞ്ച് പേരുണ്ടെങ്കിൽ അഞ്ച് പേർക്ക് ഇരിക്കാനുള്ള സ്ഥലം, അങ്ങനെ അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. അതുപോലെ ബാത്റൂം ലേഡീസിനായാലും ജെൻസിനായാലും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉണ്ട്. ഇപ്പം ഈ പോകുന്ന ഒരു വഴി അപ്പുറത്തോട്ടുള്ള, അതായത് ഈ ഗാർഡൻ്റെ വേറൊരു ഭാഗം ഈ റോഡിൻ്റെ അപ്പുറത്ത് സൈഡുണ്ട്. അപ്പം അതിന് മേൽപ്പാലത്തിലൂടെ നടന്നു പോകണം. അപ്പം അത് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് മുന്നിലോട്ട് നമുക്ക് കണ്ടുകൊണ്ടിരിക്കാം. അതുപോലെ കുട്ടികൾക്ക് കളിക്കാൻ സെപ്പറേറ്റ് ആയിട്ടുള്ള സ്ഥലമുണ്ട്. അതുകൂടാതെ ഫാമിലീസ് വന്നാൽ ഇരിക്കാൻ സെപ്പറേറ്റ് ആയിട്ടുള്ള സ്ഥലമുണ്ട്. അതുപോലെ പിന്നെ വലിയവർക്ക്, അതായത് ഫുട്ബോൾ കളിക്കാനായിട്ട് പ്രത്യേകമായിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. എന്തിനും നമുക്ക് എന്താ പറയുക, ബഹ്റൈനിലുള്ള ആൾക്കാർ ഇവിടെ വരാത്തവർ ഉണ്ടാവില്ല എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ നല്ല വീതിയുള്ള റോഡുകളാണ് ഇതിൻ്റെ, നടപ്പാതയാണ് ഇതിൻ്റെ നടയിലൂടെ ഉള്ളത്. ഒരു പത്ത് പതിനഞ്ചാൾക്ക് ഒരുമിച്ച് നടക്കാം, ഒരേ ലൈനിൽ വെച്ച് നടക്കാം. അതുപോലെ അത്രയും ഇതുണ്ട്. കണ്ട കുട്ടികളെല്ലാം. ഇനിയിപ്പോൾ ഞാൻ ഏകദേശം ഒരു പന്ത്രണ്ട് മണി ടൈമിനാണ് ഞാൻ പോയിട്ട് ഈ വീഡിയോ എടുത്തത്. അപ്പോഴും പോലും അവിടെ കുറച്ച് കുറച്ച് സ്ഥലങ്ങളിലായിട്ട് ആൾക്കാരിരുന്നിട്ട് കാണാം.
പിന്നെ ഇത് രാവിലെ തന്നെ തുറക്കും. എത്ര മണിക്കാണ് അടക്കുകയെന്ന് എനിക്കറിയില്ല. കാരണം ഞങ്ങൾ എവിടെയെങ്കിലും പ്രോഗ്രാം കഴിഞ്ഞിട്ടോ അങ്ങനെ എന്തെങ്കിലും ഫങ്ഷൻ കഴിഞ്ഞിട്ടോ ഒക്കെ തിരിച്ച് വരുമ്പോഴൊക്കെ പി പിന്നെയുണ്ടാവും എല്ലാവരും എക്സസൈസ് ചെയ്യുന്നതും നടക്കുന്നതും ഒക്കെ ഉണ്ടാവും നമ്മൾ കാണുന്നത്. അപ്പോൾ എത്ര മണിക്കാണ് ഇത് ക്ലോസിങ് എന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. എന്നാലും നമുക്ക് എന്താ പറയുക, ഒരുപാട് ഒരുപാട് വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഒരു ഒരു ഹാഫ് ആൻ അവർ അവിടെ പോയിരിക്കുമ്പോൾ തന്നെ നമ്മളെ മനസ്സിന് നല്ലൊരു ആശ്വാസം കിട്ടും. കാരണം അതുപോലൊരു അതുപോലൊരു സ്ഥലമാണത്. ഇത് ഫസ്റ്റ് ഗേറ്റിൻ്റെ വേറൊരു ഭാഗമാണ് ഇപ്പോൾ ഈ കണ്ടൊരു ഗേറ്റ്. ഇത് ചെറിയൊരു ഗേറ്റാണ് കേട്ടോ. ഇതിലെ പോയാലും എങ്ങനെ ഇരുന്നാലും നമുക്കൊരു സന്തോഷം അവിടെ ഇരുന്നാലുണ്ടാവും, അത് ഷുവറാണ്. പിന്നെ ഇതാ ഇതാണ് ഞാൻ പറഞ്ഞ ഫുട്ബോൾ കളിക്കുന്ന ആ ഒരു ഏരിയ. അതായത് ഇപ്പം രാവിലെ ആയതുകൊണ്ടാണ് ഇവിടെ ആരുമില്ല. എന്നിട്ട് പോലും അതിൻ്റെ അകത്ത് കൊച്ചു കുട്ടികൾ കളിക്കുന്നത് കാണാൻ നമുക്ക് സാധിക്കും. ഞാൻ പറഞ്ഞില്ലേ കുറേ ഇതാ കണ്ടോ, ഇത് നമ്മളിപ്പോൾ എത്ര നടന്നു, നാനൂറ് മീറ്റർ എത്ര നടന്നു എന്നുള്ള ആ ഒരു ബോർഡ്, നമ്മൾ നടക്കുന്നതിനനുസരിച്ചിട്ട് ഇത്ര മീറ്റർ നടന്നു എന്നുള്ള ആ ഒരു ബോർഡ് ഓരോരോ സ്ഥലത്തായിട്ടും വെക്കും. അപ്പം നമുക്ക് തന്നെ നടക്കാൻ പോകുന്നവർക്കാണെങ്കിൽ വാക്ക് ചെയ്യാൻ പോകുന്നവർക്കാണെങ്കിൽ നമുക്ക് തന്നെ മനസ്സിലാവും ഞാൻ ഇത്ര മീറ്റർ നടന്നു എന്നുള്ള കാര്യം. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് കണ്ടോ കുട്ടികളൊക്കെ കളിക്കുന്നത് അപ്പം നമുക്ക് കാണാം. ഇത് പകലായിട്ട് പന്ത്രണ്ടേ മുക്കാൽ ഒരു മണീൻ്റെ അകത്തുള്ള ടൈമാണിത്. അവിടെ അപ്പോഴും പോലും അവിടെ നിറയെ ആൾക്കാരുണ്ട്. ഞാൻ ജസ്റ്റ് പോയിട്ട് പകൽ ഫ്രീയുള്ള ടൈമിന് ഞാൻ പോയിട്ട് കുറച്ച് സമയം ഇരുന്നതാണ് അവിടെ. ഇതിപ്പോൾ ഈ പടവുകൾ കയറിയിട്ട് ഇച്ചിരി അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അപ്പുറത്തെ ഭാഗത്തുള്ള പാർക്ക് നമുക്ക് കാണാൻ സാധിക്കും. അപ്പുറത്തോട്ടുള്ള വഴിയാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇഷ്ടംപോലെ ഫാമിലീസും ഇപ്പം അധികം ആൾക്കാരും ഇതിലെ പോകാറില്ല. ഇപ്പുറത്ത് തന്നെ നമുക്ക് കാണാൻ ഒരുപാട് സ്ഥലങ്ങളും ഇരിക്കാനും കളിക്കാനും ഒക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, കുട്ടികൾക്കൊക്കെ കളിക്കാനൊക്കെ. അപ്പോൾ അതുപോലെ തന്നെ അപ്പുറത്തെ ഏരിയയും ഞാനിപ്പോൾ വീഡിയോയിൽ കാണാം. അപ്പുറത്തെ ഏരിയയിലേക്ക് പോകുമ്പോൾ നമ്മൾ റോഡ് കട മുറിച്ച് കടന്നിട്ടാണ് പോട്ടെ. അപ്പം മേൽ മേൽ പാലത്തിലൂടെ നമുക്ക് അപ്പുറത്തോട്ട് കടക്കാൻ പറ്റും. നമുക്ക് താഴെ നോക്കുമ്പോൾ വണ്ടികളൊക്കെ ഹൈവേ ഒക്കെ കാണാൻ പറ്റും താഴെ. എന്നിട്ടാണ് അപ്പുറത്തോട്ട് എത്തുക. എന്നാൽ പോലും അത് കാണാൻ നല്ലൊരു ഭംഗിയാണ്. ഇപ്പുറത്തോട്ട് അപ്പുറത്തോട്ടുള്ള പാർക്ക് ഒരുമിച്ച് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ എന്താ പറയുക, ഒരു വളരെ എന്താ ഇപ്പം എത്ര ട്രാഫിക് കണ്ടോ, അത്രയും ഈ പകൽ പോലും അത്രയാണ് ട്രാഫിക്. ഇപ്പം ഇത് ഏകദേശം ഒന്നര രണ്ട് മണിയുള്ള ടൈമാണ്. ഇത് സാധാ ദിവസങ്ങളിലുള്ളതാണ് കേട്ടോ. ഏകദേശം ഒരു തേഴ്സ്ഡേ ഫ്രൈഡേ ഒക്കെ ആണെങ്കിൽ ഭയങ്കര റഷായിരിക്കും. അതുപോലെ ഇപ്പം വർക്കിംഗ് ഡേയ്സിലാണ് ഇത് ആയതുകൊണ്ടാണ് ഇത്രയും തിരക്കില്ലാത്തത്. നേരെ മറിച്ചൊരു വ്യാഴാഴ്ച വെള്ളിയാഴ്ച ശനിയാഴ്ച ഒക്കെ ആണെങ്കിൽ നിന്ന് തിരിയാൻ സ്ഥലം ഉണ്ടാവില്ല അവിടെ, അതുപോലെ ആൾക്കാരുണ്ടാവും. അതുപോലെ കാണാനും ഉണ്ട്, ഭംഗിയുണ്ട്. അവിടെ ഇരിക്കുമ്പോൾ ഒരു സമാധാനമാണ്. അങ്ങനെയൊക്കെയാണ്. ഇതിപ്പോൾ താഴോട്ട് ഇറങ്ങി പോണത് അപ്പുറത്തെ പാർക്കിലോട്ടുള്ള വഴിയാണ് കേട്ടോ. അതായത് ഇതിൻ്റെ തന്നെ വേറൊരു ഭാഗമാണത്. റോഡ് മുറിച്ചിട്ട് അങ്ങനെ പാലത്തിലെ മേലെ മേലെ കൂടി നമുക്ക് പോകാൻ പറ്റുന്നേ ഉള്ളൂ. എന്നാലും കാണാനും നല്ല ഭംഗിയാണ്. ഫാമിലീസ് ഇരിക്കണതാണ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ അതിൻ്റെ ഒരു ഇതെന്തായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഞാൻ കുറേ സമയം അവിടെ ചിലവഴിച്ചു. നല്ല ഭംഗിയുണ്ടായിരുന്നു. മനസ്സിനൊരു സമാധാനം കിട്ടും കുറച്ച് സമയം. നമ്മളെന്ത് വിഷമങ്ങളുണ്ടെങ്കിലും കുറച്ച് സമയം ഒരു ഹാഫ് ആൻ അവർ അവിടെ പോയിട്ട് ഇരിക്കുകയെന്ന് പറഞ്ഞാൽ നമുക്കൊരു സന്തോഷം തന്നെ അത് മനസ്സിന്. അപ്പം ഞാൻ അപ്പുറത്ത് അങ്ങനെ അധികം പോവാറില്ലായിരുന്നു. ഞാനിതൊരു ഫസ്റ്റ് ടൈമാണ് അപ്പുറത്തെ ഭാഗത്തൂടെ പോയത്. ഇപ്പോൾ കണ്ട അവിടെ തന്നെ ഒരുപാട് ഫാമിലീസ് ഇരുന്നിട്ട് അപ്പുറത്തെ ഭാഗത്തൊരു നല്ല വലിയൊരു സർക്കിളൊക്കെ ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ ഇതിൻ്റെ ഏറ്റവും അറ്റത്ത് കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള സെപ്പറേറ്റ് ഏരിയ ഉണ്ട്. അവിടത്തേക്ക് വലിയവർക്ക് ആർക്കും പ്രവേശനമില്ല. വലിയവർക്ക് എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് മാത്രമായിട്ട് കളിക്കാനുള്ളത്. ചിലവരറിയാതെ പോയി അതിലിരിക്കാറൊക്കെ ഇല്ലേ. അപ്പം അതിനൊക്കെ ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പം അതിൽ അവിടെ സെപ്പറേറ്റ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, അത് കുട്ടികൾക്ക് മാത്രമുള്ള ഏരിയ ആണ്, അങ്ങോട്ട് വലിയവർ പോകാൻ പാടില്ല എന്നുള്ളത്. അങ്ങനെ ഇന്നത്തെ ദിവസം ഹാപ്പിയായി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Bye bye.